Hello, welcome back to my YouTube channel guys. And ഇന്ന് ഡേ ഫോർ ആണ്. So welcome to day four of my daily vlog. ഇന്ന് ഭയങ്കര മടി പിടിച്ചൊരു ദിവസമായിരുന്നേ. എന്താണെന്നറിയില്ല, നമ്മൾ ഈ ഇടത് തിരിഞ്ഞ് എഴുന്നേറ്റാൽ പിന്നെ അന്നത്തെ ദിവസം പോക്ക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അമ്മാതിരി എന്തോ ആണ്. ഇനി ഇടതാണോ വലതാണോ എങ്ങനെയാണ് ഞാൻ എഴുന്നേറ്റതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇന്ന് ഫുള്ള് മഴയായിരുന്നുകൊണ്ട് തന്നെ ഋഷിക്കുട്ടൻ ഇന്ന് സ്കൂട്ടിയിലല്ല കേട്ടോ ഞാൻ കൊണ്ടാക്കിയ, ഓട്ടോയിലാണ്. അപ്പോൾ ആളെ ഇത് ഈ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഒന്ന് വെള്ളമൊക്കെ കുടഞ്ഞൊന്ന് വിരിച്ചിട്ടിരിക്കുവാണ്. പിന്നെ ഈ താങ്ങി തൂങ്ങി ഇരിപ്പ് തന്നെയായിരുന്നേ, ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളും. രാവിലെ തന്നെ ഇന്നലത്തെ വാളമീൻ കറിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോരും ഫിഷ് ഫ്രൈയും കൂടെയൊക്കെ അങ്ങ് സെറ്റാക്കി. അപ്പോൾ കുക്കിംഗ് പണിയില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കേട്ടോ. പിന്നെ എന്നും അതൊരു ബോറാകണ്ടെന്ന് കരുതി.
ഞാൻ പോയി ഋഷി കൂട്ടിയിട്ട് വരാം, നിങ്ങൾ വരണ്ട, കാര്യം പുറത്ത് മഴയുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുക, ഞാൻ പോയിട്ട് വരാം. ഓക്കെ.
അതം കളയി, അതം കളയി, നീ കഴിച്ചല്ലേ, കൊണ്ട് കളയി.
എനിക്ക് ആവശ്യമുണ്ട്.
ആ എങ്കി വെച്ചേക്ക്, നീ കൈ കഴുവേ. ഋഷിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവനുള്ള സർപ്രൈസും കൊടുത്തിട്ട് ഇപ്പോൾ ചോറ് കൊടുക്കുവാണേ. ഇത് പപ്പ പോകും മുമ്പ് അവനെ ഓർഡർ ചെയ്ത് മേടിച്ചു കൊടുത്ത ഐറ്റമാണ് കേട്ടോ. കൊള്ളാം, മൈക്കൊക്കെ ഉണ്ട്, ആളുടെ പാട്ടും കലാവിരുദ്ധും എല്ലാം ഇപ്പം ഇതിൽ തന്നെയാണ്. ഋഷിക്കൂട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ടൈം പോകുന്ന അറിയത്തേ ഇല്ല കേട്ടോ. ഉടനെ തന്നെ പെട്ടെന്ന് അങ്ങ് വൈകിട്ടാവും. കാര്യം അവൻ വരുമ്പോൾ രണ്ടേ മുക്കാൽ, അവന് ചോറ് കൊടുത്ത് കഴിയുമ്പോഴേക്കും ഒരു മൂന്നര, പിന്നെ ഒന്ന് ബെഡ്റൂമിലൊന്ന് വിശ്രമിച്ച് കഴിയുമ്പോഴേക്കും നാല് നാലര ആവും കേട്ടോ. നാലരയൊക്കെ ആകുമ്പോഴാണ് സാധാരണ ഈ ഒരു ചായ ഇടൽ. ചായ ഇപ്പം ഋഷിക്കുട്ടൻ്റെ നിർബന്ധപ്രകാരം ഇടുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ചായയൊന്നുമല്ല, പാലില്ല. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ പാലപ്പൂപ്പം പാലൊന്നും കൊണ്ട് വരത്തില്ല, അവിടെ പശുവൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കവർ പാല് മേടിച്ചതുമില്ല, വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മേടിക്കാറില്ല. അങ്ങനെ ഇന്ന് കട്ടൻ ചായയാണ്, ഏലക്കയൊക്കെ ഇട്ട് സൂപ്പർ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി. അല്ലെങ്കിൽ ഈ മടി മാറാനും ഒരു ഉന്മേഷം വരാനും ഒക്കെ കട്ടൻ നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ, ആയിരിക്കണം. എനിക്കിതിൽ വലിയ താല്പര്യമില്ല. പിന്നെ വൈകിട്ടല്ലേ, അപ്പോൾ ഈ ഒരു ചായയും കൊണ്ടൊരു ഇരിപ്പ് ഋഷിക്കുട്ടൻ്റെ പതിവായി വരുന്നത് കൊണ്ട് തന്നെ ഇന്നും അതുപോലെ പാലില്ലാത്തത് കൊണ്ട് അത് ഒഴിവാക്കിയില്ല, കട്ടൻ ചായയിൽ അങ്ങ് ഒതുക്കി കേട്ടോ.
ഈ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പാത്രങ്ങൾ അപ്പോഴപ്പോഴും തന്നെ കഴുകി വെക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ചായ കുടിച്ച് കഴിഞ്ഞ് വന്ന് ഈ കിച്ചൺ നോക്കുമ്പോൾ ദേഷ്യം വരും. നമ്മൾ കുടിച്ച ഗ്ലാസ്, ചായ ഇട്ട പാത്രം, ചായ അടിച്ച പാത്രം, ഒരു തലവേദനയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അത്യാവശ്യമില്ലാത്തതുകൊണ്ട് ഒന്ന് തണുക്കട്ടെ എന്ന് കരുതിയിട്ട് ആ സമയം കൊണ്ട് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ കുടിക്കാൻ റെഡിയായിരിക്കുന്ന ആളിനെ കണ്ടോ? ദേ ഈ ടേബിളൊക്കെ വലിച്ച് നീക്കുന്നത് ഞാനിപ്പോൾ ഈ ക്ലിപ്പ് കാണുമ്പോഴാണ് കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു ടേബിളാണേ. ഇതൊക്കെയാണ് ആശാൻ വലിച്ച് നീക്കുന്നത്. അപ്പോൾ ചായയും നമ്മുടെ സ്നാക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞങ്ങൾ മാത്രമാണെങ്കിൽ നോ ടി വി നോ ഫോണാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇതുപോലെ ചായയും കുടിച്ച് അവൻ്റെ സ്കൂളിൽ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ അവ അത് പറയും. ഇന്നിപ്പോൾ അവൻ്റെ ക്ലാസ്സിൽ ഏതോ ഒരു കൊച്ച് വൊമിറ്റ് ചെയ്തെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതെന്താടാ, അപ്പോൾ ഉടനെ എൻ്റെ അടുത്ത് പറയുകയാണ് അവൻ ഒരുപാട് ഫുഡ് കഴിച്ചു, അതുകൊണ്ടാണ് അവൻ വൊമിറ്റ് ചെയ്തത്, അതുകൊണ്ട് അമ്മ നാളെ തൊട്ട് എനിക്ക് ഇച്ചിരി ഫുഡേ തന്നു വിടാവുള്ളൂ. ഇതൊക്കെ ഉള്ളതാണോ അല്ലേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അപ്പോഴേ ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരാം.
ചേച്ചി.
പഠിക്കാം, ബുക്ക് എടുത്തോളൂ.
ആ. ചേച്ചി ആദ്യേ ആ പിയാനോ വന്നേ ആദ്യം ചേർത്ത് വെച്ചേ.
ആ പിയാനോ അവിടെ ഇരിക്കട്ടെ. ഋഷിക്കുട്ടൻ ബുക്ക് എടുത്തോ. നാളെ ഇ വി എസ് ആണ് എക്സാം, നമുക്ക് പഠിക്കാം. ഓക്കെ,
ആ.
എവിടെ ബുക്ക് എടുത്തോ? വാ, വെരി ഗുഡ്, പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഋഷിക്കുട്ടന് എക്സാം നടക്കുവാണ്. അപ്പോൾ നാളെ ലാസ്റ്റാണ് കേട്ടോ. നാളെ ഇ വി എസ് ആണ്, അതോടുകൂടി എല്ലാം കഴിയും. ഒരു രണ്ടാഴ്ചയോളം സ്കൂളിൽ പോകാണ്ടിരുന്ന കേട്ടോ ആൾ വയ്യാഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ജഗപ്പുക അവസ്ഥയാണ് മൊത്തത്തിൽ. കുളി, ജപം, വിളക്ക് കൊളുത്തൽ അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഋഷിക്കുട്ടനെ പഠിപ്പിക്കുകയും ചെയ്തു. നാളെ അവന് E V S exam, so അതും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ശരി, നമുക്ക് നാളെ കാണാം. ഡേ ഫൈവിൽ കാണാം. Okay, tata, bye, see soon.